ഈ BBC എല്ലാ കാലത്തും ഇന്ത്യ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന ഒരു ചാനലാണ്. അതുകൊണ്ട് വലിയ പുത്തരിയൊന്നുമില്ല. എന്നാലും അവർ വീണ്ടും ഒരു ഇന്ത്യ വിരുദ്ധ നിലപാടുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ കാശ്മീരിൽ ഭീകരാക്രമണം നടത്തിയ ഭീകരവാദികൾ പോരാളികളായിട്ടാണ് ചിത്രീകരിക്കുന്നത്. ഇന്ത്യയിൽ ചിലർക്കെല്ലാം അവർ പോരാളികളാണ്, പാകിസ്ഥാനും അവർ പോരാളികളാണ്. ഇപ്പോൾ ഏറ്റവും അവസാന ഘട്ടത്തിൽ BBCക്കും അവർ പോരാളികളാണ്.
വാസ്തവത്തിൽ ഇത് പണ്ട് മുതലേ ഏറെക്കാലം മുമ്പ് തന്നെ BBC എന്ന് നമ്മൾ അറിയുന്നെങ്കിലും PBC ആയി മാറിക്കഴിഞ്ഞു. അതായത് പാക് ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ എന്ന് മാറിക്കഴിഞ്ഞിരിക്കുന്നത്. സ്വയം തരം താണിരിക്കുന്ന പണ്ടത്തെ മാഹാത്മ്യവും പ്രതാപവും ഒന്നും അവർക്കില്ല. അവർ വളരെയേറെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഞാൻ അവരുടെ ഒരു ട്രെയിനിങ് പരിപാടിയിൽ പോയിരുന്നു. BBCക്കാർ, BBCയുടെ റിപ്പോർട്ടർമാരും തന്ന പരിശീലന കളരിയിൽ. അപ്പോൾ അവിടെ പറയുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അവിടെ ധാർമ്മികത, എത്തിക്സ് എന്ന് പറയുന്നത് നമ്മുടെ ജേർണലിസ്റ്റുകൾ പുലർത്തേണ്ട ധാർമ്മികതയെപ്പറ്റി പറയുന്ന കാര്യങ്ങളൊന്നും ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. അവർ ലാഭം ഉണ്ടാക്കുക, എത്തിക്സ് എന്ന് പറയുന്നത് പാടെ ഇല്ലാതാക്കിക്കൊണ്ട് ലാഭത്തിന് വേണ്ടി മാത്രം പ്രയത്നിക്കുക, എത്തിക്സ് ഇല്ലാത്ത ഒരു മാധ്യമമാണ് ഒന്നാമത്തെ കാര്യം അത്. അതുപോലെ തന്നെ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള വൃത്താന്ത പത്ര പ്രവർത്തനം, വൃത്താന്ത പത്രധർമ്മം, അതിനെക്കുറിച്ച് വിശാലമായിട്ട് എഴുതുകയും പഠിപ്പിക്കുകയും ചെയ്ത ആളാണ് അദ്ദേഹം. അതായത് നിങ്ങൾ ഒരു മന്ത്രിയുടെയോ അല്ലെങ്കിൽ ധനികൻ്റെയോ യാതൊരു വിധമായിട്ടുള്ള പാരിതോഷികളും സ്വീകരിക്കാൻ പാടില്ല, എങ്കിൽ നിങ്ങളുടെ വാർത്തയിൽ അതിൻ്റെ സ്വാധീനം ഉണ്ടാവും എന്ന് നമ്മളെ പഠിപ്പിച്ച ആളാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. ആ ധാർമ്മികതയൊക്കെ നമ്മുടെ പത്രക്കാർ വെടിഞ്ഞെങ്കിലും കുറച്ചൊക്കെ എത്തിക്സ് ഉണ്ട്. നമ്മളൊരിക്കലും ഒരു പേര് തെറ്റിച്ച് വിളിക്കാറില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ധാർമ്മികത നമ്മളിപ്പോഴും പിന്തുടരുന്നത്. ഭീകരനെ ഭീകരനായിട്ട് തന്നെ കാണും. We call a spade a spade. അതാണ് നമ്മൾ പുലർത്തുന്ന ഒരു ധാർമ്മികത. എന്നിരിക്കെ
കോടിക്കണക്കിന് പ്രേക്ഷകരുള്ള ഒരു ചാനലിന് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു നിലപാടിലേക്ക് എത്താൻ കഴിയുന്നു? അത് അത്ഭുതപ്പെടുത്തുന്നതല്ലേ?
അത് ഇതിൻ്റെ കാര്യം ഇത് തന്നെ. അതായത് അവരുടെ ഇച്ഛ എന്ന് പറയുന്ന ലാഭം മാത്രമാണ്. ഇപ്പോൾ അൽ ജസീറ എന്ന് പറയുന്ന ചാനൽ വന്നതോടുകൂടി ഇസ്ലാമിക ലോകത്ത് ഇവർ വെല്ലുവിളിക്കപ്പെടുകയാണ്. ഏറ്റവും കൂടുതൽ പ്രേക്ഷകരുള്ള ഇസ്ലാമിക് വേൾഡിൽ ആഫ്രിക്കയുണ്ട്, അറേബ്യൻ മരുഭൂമിയുണ്ട്, അതുപോലെ ടർക്കി ഉൾപ്പെടെ യൂറോപ്യൻ രാജ്യങ്ങളുണ്ട്, പിന്നെ നമ്മുടെ ഈ പാകിസ്ഥാൻ അങ്ങനെയുള്ള രാജ്യങ്ങൾ, സിറിയ, ഇവിടെ എല്ലാം പടർന്നു കിടക്കുന്ന ഒരു വലിയ സാമ്രാജ്യമാണ് ഇസ്ലാമിക സാമ്രാജ്യം എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട വാർത്തകൾ കാറ്റർ ചെയ്തുകൊണ്ട് അവിടെ അൽ ജസീറയ്ക്കുള്ള സ്വാധീനം കുറയ്ക്കുക, വ്യൂവർഷിപ്പ് കൂട്ടുക. കേരളത്തിലെ ചില മാധ്യമങ്ങൾ ചെയ്യുന്നത് പോലെ കോഴിക്കോട്ട് നിന്ന് രണ്ട് മാധ്യമമുണ്ട്, അതിലൊന്നിൻ്റെ പേര് മാതൃഭൂമി എന്ന് പറയാറില്ലേ? അപ്പോൾ അവർക്ക് വേണ്ടി, അവരെ സുഖിപ്പിക്കാൻ വേണ്ടി കേറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കൂടുതൽ. എന്നിട്ട് ഇങ്ങനെ കേറ്റർ ചെയ്ത് കൂടുതൽ കൂടുതൽ തീവ്രവാദികളെ ഉത്പാദിപ്പിക്കുന്ന ഒരു പരിപാടിയാണ് BBCയും സ്വീകരിച്ചിരിക്കുന്ന, മാതൃഭൂമിയും ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. KP Kesava Menon തൻ്റെ ജീവൻ്റെ വില കൊടുത്ത് പിടിയരി വാങ്ങിയും കഷ്ടപ്പെട്ടും പണം പിരിച്ചെടുത്തും സ്ഥാപിച്ച നമ്മുടെ സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി, സ്വാതന്ത്ര്യം നേടിയെടുക്കാനും പിൽക്കാലത്ത് അതിനെ സംരക്ഷിക്കാനും വേണ്ടിയിട്ട് തുടങ്ങിയ പ്രസ്ഥാനം ഇന്ന് നമ്മുടെ ആ ദേശാഭിമാനം മുഴുവൻ വിറ്റ് കളഞ്ഞുകൊണ്ട് തങ്ങളുടെ സർക്കുലേഷൻ വർദ്ധിപ്പിക്കാനായിട്ട് ചില വിഭാഗങ്ങളെ പ്രീണിപ്പിക്കാനായിട്ട് ഉള്ള ഹീനശ്രമങ്ങൾ നടത്തുന്ന ഒരു നികൃഷ്ട പത്രമായിട്ട്, ദേശാഭിമാനമോ ബോധമോ ഇല്ലാത്ത ഒന്ന് ദേശീയ പത്രമെന്ന് പറയുന്നതല്ലാതെ അതൊരു ദേശവിരുദ്ധ പത്രമായിട്ട് മാറിക്കഴിഞ്ഞില്ലേ? അതുപോലൊരു ചേഞ്ചാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അവർക്ക് അൽ ജസീറയോട് മത്സരിക്കാൻ വേണ്ടിയിട്ട്, അതാണ് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് എന്നോ നമ്മൾ പരിഹരിച്ചു കഴിഞ്ഞ പരിഹാരം കണ്ട സുപ്രീം കോടതി അന്തിമ വിധി പറഞ്ഞ അതിനു മേൽ കയറി ഒരു വിധിയും കൊണ്ട് BBC കയറി വന്ന നാണം കെട്ട നിർലജ്ജമായ പരിപാടി വന്നത്. അതിനുശേഷം ഇന്ത്യയിൽ
അല്ല, അത്തരം നല്ല നടപടികൾ സ്വീകരിക്കുമ്പോഴും വലിയ രീതിയിൽ അവർക്ക് പിന്തുണ ലഭിക്കുന്നുണ്ട് ഇന്ത്യയിൽ നിന്ന്.
നിന്നുണ്ട് നമ്മളീ പറഞ്ഞ തരിഗാമിയെ പോലുള്ള തരികിടകളുണ്ടല്ലോ, അവരെ ഉൾക്കൊള്ളുന്ന മാർക്സിസ്റ്റ് പാർട്ടി ഉണ്ടല്ലോ, അത് കേൾക്കാൻ വേണ്ടി കാതോർത്തിരിക്കുക. ബൂർഷ്വാ മാധ്യമമെന്ന് നേരത്തെ പറഞ്ഞിരുന്നവർ അവർ BJPക്കെതിരായപ്പോൾ അവർക്ക് ചുവന്ന പരവതാനി വിരിച്ച് സ്വീകരിക്കാൻ ഉള്ള അവസരവാദപരമായിട്ടുള്ള നിലപാടുകൾ എടുത്ത ആൾക്കാർ. അവരുടെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ BBC എന്ന് പറയുന്ന ഒരു പ്രൊഫഷണലായിട്ടുള്ള മാധ്യമമാണെന്നാണ് നമ്മൾ ധരിച്ചു വശായിരിക്കുന്നത്, മാതൃകയാക്കിയിരുന്നത്. അത് അങ്ങനെയല്ല എന്ന് പണ്ടേ തെളിഞ്ഞു കഴിഞ്ഞു. BBCക്ക് ഇനി യാതൊരു വാല്യൂ ഇല്ല. ഇപ്പോൾ ഇന്ത്യയുടെ തന്നെ സ്വന്തം ചാനൽ വരാൻ പോവുകയാണ്, ലോകമാകെ ക്യാപ്ചർ ചെയ്യാനും പോവുകയാണ്. അതോടുകൂടി BBCയുടെ ഇടപാട് തീരും. പക്ഷേ ഞാനീ പറയുന്നത് ഈ അമേരിക്കൻ മാധ്യമങ്ങൾ പോലും, പ്രിൻ്റഡ് മാധ്യമങ്ങൾ പോലും അവരെ ടെററിസ്റ്റ് എന്നുള്ളൊരു വാക്കിൽ അഭിസംബോധന ചെയ്യുന്നില്ല. ഇവിടെ പറഞ്ഞ വാക്ക്, BBC പറഞ്ഞ വാക്ക് പോരാളികൾ, പോരാളികൾ എന്നുള്ള അവരുപയോഗിക്കുന്ന വാക്ക് മിലിറ്റൻസ്, പിന്നെ ചിലരുപയോഗിക്കുന്നത് ഗൺമൻ എന്നാണ്. കലിമ അറിയാമോ എന്ന് ചോദിച്ചു എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നില്ല. സൽമാൻ റുഷ്ദിയെ കൊന്ന അതേ തോക്കുകൊണ്ടാണ് ഇവരെ പഹൽഗാമിൽ ഗർജിച്ചതെന്നുള്ള സത്യം ഈ മാധ്യമ നിരീക്ഷകർക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ എന്ത് മാധ്യമ ധർമ്മമാണ് അവരുടേത്? കലിമ ചൊല്ലാമോ എന്നറിഞ്ഞിട്ട് കൊന്നിട്ട് അതിനെ ഗൺമൻ മിലിറ്റൻസ് എന്നൊക്കെ പറയുന്ന മിലിറ്റൻസിനെ അപമാനിക്കുന്നതിന് തുല്യമാണ്.
അല്ല, ഈ നിലപാടായിരുന്നു പാകിസ്ഥാന്. ഈ നിലപാടായിരുന്നു പാകിസ്ഥാന്. അവർ പറയുന്നത് അവിടെ കാശ്മീരിൽ ആക്രമണം നടത്തിയത് ഇത്തരം സ്വാതന്ത്ര്യ പോരാളികളാണ്. അപ്പോൾ അവരെ പോരാളികളായി ചിത്രീകരിക്കുന്നത് പാകിസ്ഥാന്റെ നിലപാടാണ്. അത് ആവർത്തിക്കുക മാത്രമാണ് ഈ BBC ചെയ്തിരിക്കുന്നത്.
പാകിസ്ഥാൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ജാലിയൻവാല ബാഗിൽ ഇപ്പോഴും സ്മൃതി കുടീരമുണ്ട്. നമ്മൾ തോളോട് തോൾ ചേർന്ന് നിന്ന് പോരാടിയ കാലങ്ങളിൽ കൊന്ന് കൊല വിളിച്ചുകൊണ്ട് പാവപ്പെട്ട ആൾക്കാർ തടിച്ചു കൂടിയിരുന്ന സ്ഥലത്തേക്ക് പോലീസുകാർ, ജനറൽ ഡയറിൻ്റെ കുതിരപ്പുറത്തുള്ള പോലീസുകാരെ അഴിച്ചു വിട്ടുകൊണ്ട് കൊന്നുകൂട്ടിയ ശവങ്ങൾക്കിടയിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഉണ്ടായിരുന്നു. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ജനറൽ ഡയർ നടത്തിയതും അവിടെ നടത്തിയതും ഒരു സ്വാതന്ത്ര്യ സമരമാണോ എന്നൊന്ന് പറഞ്ഞേച്ചാൽ മതി. ബ്രിട്ടീഷ് സർക്കാരോ രാജ്ഞിയോ ഇതുവരെ അതിന് മാപ്പ് പറഞ്ഞിട്ടില്ല.
അത് ഇന്ത്യയോടും പാകിസ്ഥാനോടും ചെയ്യുന്ന ഹീനമായിട്ടുള്ള ക്രൂരകൃത്യമാണ്. അത് സമ്മതിക്കുന്നുണ്ടോയെന്ന് പാകിസ്ഥാൻ പറഞ്ഞാൽ മതി. പിന്നെ കാര്യങ്ങളൊക്കെ മാറി. നിങ്ങളുടെ ജിന്ന തന്നെ ഒരു ടെററിസ്റ്റായിട്ട് മാറി. ജിന്നയെ ഞാൻ ടെററിസ്റ്റായിട്ടാണ് കണക്കാക്കുന്നത്. നിങ്ങളുടെ അവിടെ ഇരിക്കുന്ന ഭീകരന്മാർ പറയുന്നത് പോലെ തന്നെ അവിടെ ഇരുന്ന് നിയന്ത്രിക്കുന്നത് പോലെ മുംബൈയിലെ ദന്തഗോപുരത്തിലിരുന്നു കൊണ്ട് ഡയറക്റ്റ് ആക്ഷൻ നടത്തി ഇന്ത്യയിലെ ഹിന്ദുക്കളെ കൊല്ലാൻ പറഞ്ഞ നികൃഷ്ട ജീവിയാണ് മുഹമ്മദ് അലി ജിന്ന. അദ്ദേഹമാണ് നിങ്ങളുടെ രാഷ്ട്രപിതാവ്. പിന്നെ നിങ്ങളിൽ നിന്ന് ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ട. പക്ഷേ ലോകമാകെയുള്ള മാധ്യമ പ്രവർത്തകരെ ട്രെയിൻ ചെയ്യുന്ന BBCയിൽ നിന്ന് ജനങ്ങൾ ഇതിൽ കൂടുതൽ പ്രതീക്ഷിക്കുന്നു. മിലിറ്റൻസ് എന്താണ് നിങ്ങളുടെ മിലിറ്റൻസ് എന്ന് പറഞ്ഞാൽ? അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ബോബ് ആൻഡേഴ്സൺ എന്ന് പറയുന്ന യുവാവിനെ ബ്രിട്ടൻ വെടിവെച്ച് കൊന്നില്ലേ? അത് സ്വാതന്ത്ര്യ സമരമായിരുന്നില്ലേ? അയർലൻഡിൻ്റെ ഐറിഷ് റിപ്പബ്ലിക്കിന് വേണ്ടി സ്വാതന്ത്ര്യം നടത്തിയ കവിയും കൂടിയായ ചെറുപ്പക്കാരനെ നിങ്ങളുടെ ഗവൺമെൻറ് വെടിവെച്ച് കൊന്നില്ലേ? നിങ്ങളന്ന് അദ്ദേഹത്തെ ഗൺമാൻ എന്നാണോ വിളിച്ചത്? ഇതുപോലുള്ള കലിമ നിങ്ങൾക്കറിയാമെന്ന് ചോദിച്ചല്ല, നികൃഷ്ടമായ മതഭ്രാന്തിൻ്റെ രീതിയിലല്ല കൊന്നത്. അവരുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം, ഐക്യം, അതിനുവേണ്ടിയാണ് അദ്ദേഹം സമരം ചെയ്തത്. അദ്ദേഹത്തെ ബ്രിട്ടീഷ് സർക്കാർ വെടിവെച്ച് കൊന്നു. നിങ്ങൾ എന്തേ അദ്ദേഹത്തെ മിലിറ്റൻ്റ് എന്ന് വിളിച്ചില്ല? നിങ്ങൾ അദ്ദേഹത്തെ ടെററിസ്റ്റ് എന്നല്ലേ എന്ന് വിളിച്ച്. ഇന്നിപ്പോൾ ടെററിസ്റ്റുകളെ നിങ്ങൾ മിലിറ്റൻസ് എന്നും ഗവൺമെൻറ്റും ഓമനപ്പെട്ടി പേരിട്ട് വിളിക്കും. വളർത്തിക്കോ ടെററിസം. നാളെ നിങ്ങളുടെ തലയിൽ അവർ കയറിയിരുന്ന് നിറങ്ങി നിങ്ങളുടെ തലയ്ക്ക് നേരെ നിറയൊഴിക്കും. അന്നേരം പഠിച്ചാൽ മതി. ഇപ്പം തന്നെ തുടങ്ങി വെച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ BBCയോടൊക്കെ പറയാനുള്ളത്. അനുഭവിക്കുമ്പോൾ പഠിച്ചു. അമേരിക്ക ഭീകരവാദത്തെ വളർത്തി വളർത്തി, അഫ്ഗാനിസ്ഥാനെ വളർത്തി വളർത്തി, ഉസാമ ബിൻ ലാദനെ പോലുള്ളവരെ വളർത്തി വളർത്തി നിങ്ങളുടെ നെഞ്ചിൽ തന്നെ വേൾഡ് ട്രേഡ് സെൻറ്ററിൽ തന്നെ വിമാനം കൊണ്ടുവന്ന് നരഹത്യ ഉണ്ടാക്കിയപ്പോൾ അവരെയും നിങ്ങൾ ഗൺമൻ മിലിറ്റൻസ് എന്ന് തന്നെയാണോ പറയുന്നത്? എനിക്കറിയില്ല. നിങ്ങളുടെ പത്രങ്ങൾ അങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നതെങ്കിൽ പഹൽഗാമിൽ ഉള്ളവരും മിലിറ്റൻസും ഗൺമെന്നുമാണ്. നമുക്ക് വേണമെങ്കിൽ നാളെ അവരെ പൂവിട്ട് അതുപോലെ കമ്പളം വിരിച്ചിട്ട് നമുക്ക് അവരെ ആരാധിക്കാം, സ്വീകരിക്കാം. ആ രീതിയിലേക്കാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ പൊയ്ക്കൂ. ഞങ്ങളുടെ കാര്യങ്ങൾ നോക്കിയോളാം. നമുക്കിവിടെ നടക്കുന്ന ഭീകരവിരുദ്ധ പോരാട്ടത്തിന് BBCയുടെ സഹായമൊന്നും ആവശ്യമില്ല. 140 കോടി എന്ന് പറഞ്ഞാൽ ലോകത്തിൻ്റെ ആറിലൊന്നിൽ വരുന്ന ജനങ്ങളുടെ പിന്തുണയാണ് ഞങ്ങളുടെ പിൻബലം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.